ആളൂർ വടക്കുംപാട്ട് മനയിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ അച്ഛനും മകനും ഡോക്ടറേറ്റ്. സാംസ്കാരിക പ്രവർത്തകനും തൃശൂർ തെക്കേമഠം മാനേജരുമായ വടക്കുംപാട്ട് നാരായണൻ മാസ്റ്ററും മകൻ വി എൻ കൃഷ്ണചന്ദ്രനുമാണ് ദിവസങ്ങളുടെ ഇടവേളയിൽ ഡോക്ടറേറ്റ് നേടി നാടിന് അഭിമാനമായത്.
മൂന്ന് പതിറ്റാണ്ട് അധ്യാപകനായിരുന്ന Narayanan Namboothiri Puranattukara Sreeramakrishna higher secondary school പ്രിൻസിപ്പാളായാണ് വിരമിച്ചത്. മഹാകവി അക്കിത്തത്തിന്റെ ജീവചരിത്രം ഉൾപ്പെടെ നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് നാരായണൻ മാസ്റ്റർ. സാക്ഷരതാ പ്രൊജക്ട് ഓഫീസറും കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്നു. വേദപ്രചാരണത്തിനുള്ള പുരസ്കാരങ്ങളും നാദബ്രഹ്മ അക്കാദമി പുരസ്കാരവും നേടിയിട്ടുണ്ട്. തൃശൂരിലെ സാംസ്കാരിക ആധ്യാത്മിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യമാണ്. ബ്രഹ്മസ്വം മഠത്തിന്റെ സെക്രട്ടറി, പ്രസിഡന്റ് എന്നീ നിലകളിൽ രണ്ട് പതിറ്റാണ്ടോളം പ്രവർത്തിച്ചു. വേദധ്വനി മാസികയുടെ സ്ഥാപക പത്രാധിപരും പ്രസാധകനുമാണ്. സപ്തതിയോടടുക്കുമ്പോഴാണ് വടക്കുംപാട്ടിന്റെ നേട്ടം. അറിവിനോടുള്ള അടങ്ങാത്ത അഭിവാജ്ഞയാണ് ഡോക്ടറേറ്റ് നേടുന്നതിലേക്ക് നയിച്ചത്. ആധുനിക സമൂഹത്തിൽ വൈദിക സംസ്കാരത്തിന്റെ സ്വാധീനം ഏർക്കരയുടെ സംഭാവനയെന്ന വിഷയത്തിൽ ആന്ധ്രയിലെ ദ്രവീഡിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മലയാളത്തിലാണ് ഡോക്ടറേറ്റ് നേടിയത്. ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിയായിരുന്നു ഗവേഷണത്തിൽ ഗൈഡ്.
മലയാളത്തിലാണ് എഴുതിക്കണത്. വിഷയം ആധുനിക സമൂഹത്തിൽ വൈദിക സംസ്കാരത്തിൻ്റെ സ്വാധീനം. അതിലൊരു സ്പെഷ്യലായിട്ടൊരു സംഗതി കൂടിയുണ്ട്. ഒരു വേദരത്നം ഏർക്കര, വലിയ ആളാട്ടോ അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ സംഭാവന എന്നും കൂടിയുണ്ട്. വലിയ പണ്ഡിതനായിരുന്നു വേദരത്നം ഏർക്കര രാമൻ നമ്പൂതിരി എന്ന് പറഞ്ഞ്. അദ്ദേഹത്തിന് അദ്ദേഹം വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. സാമാന്യ പണ്ഡിതൻ. എഴുപത് വയസ്സ് വരെ അദ്ദേഹം കർമ്മം ചെയ്യുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഓരോരുത്തരുടെ നിർബന്ധം കാരണം എഴുതാൻ തുടങ്ങിയത്. എഴുതിയിട്ട് മൂന്ന് പുസ്തകം. പക്ഷെ ആ മൂന്ന് പുസ്തകം ഉണ്ടല്ലോ, അത് വളരെ കനപ്പെട്ടതാണ്.
Palakkad N S S engineering college assistant പ്രൊഫസറായ കൃഷ്ണചന്ദ്രന് കോഴിക്കോട് N I ടിയിൽ നിന്ന് ഹൈഡ്ര ഇലക്ട്രിക് പ്രൊജക്ടുകളുമായി ബന്ധപ്പെട്ട പഠനത്തിനാണ് ഡോക്ടറേറ്റ് ലഭിച്ചത്. ഡോക്ടർ ജെ സുധാകുമാറായിരുന്നു ഗൈഡായി പ്രവർത്തിച്ചത്.
അപ്പോൾ ഈ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് എന്നൊക്കെ പറയുമ്പോൾ മുപ്പതും നാൽപ്പതും സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ പരന്ന് കിടക്കുന്നതാണ്. പിന്നെ ഭയങ്കര മോശം കാലാവസ്ഥ, തണുപ്പും, ഇപ്പോൾ ഭൂമി ഇപ്പോൾ വയനാടുണ്ടായ പോലുള്ള അങ്ങനെ ഒരുപാട് ഇത്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചും കൊണ്ട് സമയത്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നത് വലിയ ചലഞ്ചാണ്. അപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ ആദ്യം കണ്ടുപിടിക്കുക എന്നുള്ളത്, അതിൽ നിന്ന് അതിനൊരു സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതും, പിന്നെ അതിൻ്റെ ഒരു മാത്തമാറ്റിക്കൽ മോഡൽ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് മുൻകൂട്ടി അറിയാനും പറ്റും, അതനുസരിച്ചിട്ട് അതിനെ നിർണ്ണയിക്കാനും പറ്റും, എത്രത്തോളം അതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് മുൻകൂട്ടി തീരുമാനങ്ങളെടുക്കാം, വലിയൊരു ആയിരക്കണക്കിന് കോടിയുടെ വരെ ലാഭങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു പഠനം ഇതേവരെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിനെ കുറിച്ചിട്ടുള്ള.
കൃഷ്ണചന്ദ്രൻ സിവിൽ എഞ്ചിനീയറിംഗിൽ ബിടെക്കും സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ എംടെക്കും കൺസ്ട്രക്ഷൻ മാനേജ്മെന്റിൽ എം ബി എയും നേടി. ആറു വർഷത്തിലധികം ഹിമാചൽ പ്രദേശിലായിരുന്നു ജോലി. കശാങ് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ടിന്റെ തുടക്കം മുതൽ കമ്മീഷൻ ചെയ്യുന്നതുവരെ അവിടെ തുടർന്നു. പിന്നീട് ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകനായിരുന്നു. റിട്ടയേർഡ് എസ് ബി ഐ ഉദ്യോഗസ്ഥ ശാന്തയാണ് നാരായണൻ മാസ്റ്ററുടെ ഭാര്യ. നമിതയാണ് കൃഷ്ണചന്ദ്രന്റെ ഭാര്യ. ആനന്ദ് നാരായണൻ മകനാണ്. ഒരാഴ്ചയുടെ ഇടവേളയിൽ അപൂർവമായി ലഭിച്ച ഡോക്ടറേറ്റുകളുടെ സന്തോഷത്തിലാണ് വടക്കുംപാട്ട് കുടുംബം. C C T V news, Kecheri.